Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ഈ ഹെയർ ബാൻഡ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഓർഗൻസ മെറ്റീരിയലിലാണ്. അപ്പോൾ മെറ്റീരിയൽ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത് 3 ഇഞ്ചാണ്. ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 40 ഇഞ്ചാണ്. നോർമൽ ഹെയർ ബാൻഡ് ഒരു 40-43 ഇഞ്ച് വരെ പോകാം. അപ്പോൾ ഞാനിത് 40 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഓർഗൻസ് ഭയങ്കര നൈസ് മെറ്റീരിയൽ ആയതുകൊണ്ട് എലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ആ വൈറ്റ് കളറ് നന്നായിട്ട് കാണും. അതുകൊണ്ട് ഞാനിതുപോലൊരു സിൽക്കിൻ്റെ മെറ്റീരിയലും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഓർഗൻസ് എടുത്ത അതേ അളവിൽ തന്നെയാണ് ഈ മെറ്റീരിയലും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓർഗൻസേൻ്റെ മുകളിൽ ഇതുപോലെ സിൽക്കിൻ്റെ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇനി എടുക്കുന്നത് ഇതാ ഇതുപോലെ സിൽക്കിൻ്റെ 2 പീസാണ്. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ 2 ഇഞ്ച് വൈഡിലാണ് ഈ 2 പീസും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എനിക്ക് 2 ഇഞ്ച് ഇതിനാവശ്യമില്ല, 1 ഇഞ്ച് മതി. അത് അവസാനം ഞാൻ കാണിച്ചു തരാം. ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. ഓർഗൻസയിൽ കട്ട് ചെയ്ത 3 ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. 2 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂട്ടി യോജിപ്പിച്ചിട്ട് ഈ 3 പീസും അരിവശം കൂട്ടി യോജിപ്പിച്ചിട്ടാണ് നമ്മൾ ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത ബാൻഡിന് വേണ്ടിയിട്ടുള്ള പീസ് 2 പീസും ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ അരികുവശം സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ എലാസ്റ്റിക് എത്രയാണോ ഉള്ളത് അതിൽ നിന്ന് കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ അരികുവശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ പിന്നിപ്പോവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഈ സിൽക്കിൻ്റെ മെറ്റീരിയൽ ഇല്ലാണ്ടും ഇത് ചെയ്ത് എടുക്കാൻ പറ്റും. വേറെ തുണികളിലൊക്കെ വേറെ പീസൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതുപോലൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് 2 തുണി ഒരുമിച്ചുള്ളതായതുകൊണ്ട് തിരിച്ചിടാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ പതുക്കെ തിരിച്ചിടാൻ പറ്റുള്ളൂ. നോർമൽ ഒരു തുണി മാത്രമാണെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചിടാൻ പറ്റുന്നതാണ്. ഇത് മുഴുവനായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. എലാസ്റ്റിക് ഞാൻ എടുത്തിട്ടുള്ളത് 13 ഇഞ്ചാണ്. തലയുടെ ചുറ്റളവിൻ്റെ നിന്ന് 2 ഇഞ്ച് കുറച്ചിട്ടാണ് എലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇത് എലാസ്റ്റിക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ബാൻഡിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എലാസ്റ്റിക്കൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് വശവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു 3-4 സ്റ്റിച്ച് തന്നെ കൊടുക്കണം, കാരണം ചിലപ്പോൾ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചധികം സ്റ്റിച്ച് അതിന് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് തടിപ്പുണ്ടാവും, അപ്പോൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മളെ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് സിൽക്കിൻ്റെ ആ മെറ്റീരിയലിൽ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം നമുക്കിത് തിരിച്ചിട്ടെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ തിരിച്ചിട്ട് എടുക്കണം. തിരിച്ചിട്ടെടുത്തതിന് ശേഷം ഒന്ന് റൗണ്ടിലും കൂടെ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. 3 പീസ് എടുത്തുള്ള 2 പീസ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് അരികു വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഫ്ലവറാണിത്. ഇനി നമുക്ക് നമ്മൾ റൗണ്ട് ഷേപ്പിൽ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ പീസിൻ്റെ മുകളിൽ ഈ ക്രോസ് പീസ് വെച്ചിട്ട് ഇതുപോലൊന്ന് അറ്റത്ത് ആദ്യം വെക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ചെറിയ പ്ലീറ്റ്സ് കൊടുക്കുക. ഇതുപോലെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഉള്ളിലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ചെറുതായതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് പണിയാണ്, നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്ര വരെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അതിന് ശേഷമുള്ള ഭാഗമൊന്ന് ചെറുതായിട്ട് തുന്നിയിട്ടാണ് എടുക്കുന്നത്. ചെറിയൊരു റോസാപ്പൂ മോഡലാണ് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പം പറ്റുന്ന പോലെ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വെച്ചിട്ട് തുന്നിയെടുക്കുന്നുണ്ട്. ശരിക്കും നമ്മളിതിന് 3 ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്, പക്ഷേങ്കിൽ 2 ക്രോസ് പീസിൻ്റെ ആവശ്യമേ ഉള്ളൂ. നടുവിൽ അറ്റത്ത് നിന്ന് ചെറുതായിട്ട് റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ട് ഞാൻ സെൻറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ സെൻറ്ററിൽ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ റോസ് ഫ്ലവർ ഏകദേശം റെഡിയായിട്ടുണ്ട്. അപ്പോൾ കാണാൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക. പിന്നെ ചെയ്ത് വന്നപ്പോൾ ഫ്ലവറിന് വലിപ്പം കുറച്ച് കൂടിപ്പോയി. അപ്പം മോളുടെ തല ചെറുതായത് കൊണ്ട് നമ്മളിതിൻ്റെ വലിപ്പം അവസാനം ഒന്ന് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ 2 ഇഞ്ച് എടുക്കാതെ 1 ഇഞ്ചിൽ മാത്രം ചെയ്യുക. അതുകൊണ്ട് ചെറിയ ക്രോസ് പീസിൻ്റെ ആവശ്യം മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫ്ലവറിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി നമുക്ക് ഹെയർ ബാൻഡ് കാണാം. ഇതുപോലെയാണ് ഹെയർ ബാൻഡ് ഉള്ളത്. ഞാൻ ലാസ്റ്റ് 2 ലെയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് സൈസിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.